നമുക്കിന്ന് നല്ലൊരു മീൻകറി വെക്കാം, തേങ്ങ അരച്ച മീൻകറി. അപ്പോൾ കണ്ണൂർ ഭാഗം ചോറിന് എപ്പോഴും മീൻകറി വേണം. ഞാനെങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായി നമുക്ക് കറിവേപ്പില പറിക്കാം. മുറ്റത്ത് തന്നെ കറിവേപ്പിലയുണ്ട്, നല്ല നല്ല മണമുള്ള കറിവേപ്പിലയാണ്. ഇതാ മഴയായപ്പോൾ കുറച്ചത് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, ചപ്പൊക്കെ കെട്ടിയിട്ട്. അപ്പം നമുക്ക് ഇന്ന് മീൻകറി വെക്കാം. ഈ മീൻകറിക്ക് നമുക്ക് വേണ്ടത് തക്കാളി, പച്ചമുളക്, പിന്നെ കല്ലുപ്പുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും, കല്ലുപ്പിടുക അതിൻ്റെ കൂടെ. പിന്നെ പുളി, ഇഞ്ചി, തേങ്ങ, മഞ്ഞൾ, മുളക്, മീൻ, ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടത്. നമുക്കിനി ഇതൊന്ന് നന്നായി കൈകൊണ്ട് നന്നായി ഞമണ്ടിയെടുക്കാം. ഇതിനെ നന്നായി ജാമ പരുവത്തിലാകുന്നവരെ കൈകൊണ്ട് ചതച്ചെടുത്താൽ കറിന് അതധികം കിടന്ന് വേവേണ്ടി വരില്ല, നല്ല സൂപ്പറായിരിക്കും കറി. കൈയൊക്കെ നല്ലോണം കഴുകണം കേട്ടോ. അപ്പം ഈ പരുവത്തിലായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് മുളക്, കുറച്ച് മഞ്ഞൾ ഇതൊക്കെ ഇട്ട് ഒന്നുകൂടി പിഴിഞ്ഞ് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം, എന്താ വെച്ചാൽ അത് അടുപ്പത്ത് കിടന്ന് ഈ ഒരു തക്കാളിയും ഇതും കുറച്ചൊന്ന് കുറുകി വരാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. മുറിച്ച് വെച്ച ഇഞ്ചിയെ നന്നായി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇഞ്ചി ഇതാ നന്നായി ചതഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് അതിനെ കറിയിലോട്ടിടാം. അപ്പം നമ്മൾ നേരത്തെ വെച്ച കറിയിലോട്ട് ഈ ഒരു ഇഞ്ചി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മീനിനെ ഒന്ന് ആ ഒരു തക്കാളീൻ്റെ കൂടെ തന്നെ വേവാൻ വിടുക. അപ്പോൾ ഒരുമിച്ച് വെന്ത് കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് കഴിയുന്ന പരിപാടിയാണിത്. എന്താ വെച്ചാൽ ഇത് തിളച്ച് കഴിഞ്ഞു, മീനൊന്ന് വെന്തു എന്ന് തോന്നി, അധികം വേവണ്ട, ചെറിയ വേവ് വന്നാൽ ഉടനെ നമ്മൾ അരച്ച അരപ്പ് അതിലേക്ക് ഒഴിക്കുക. ഇനി നമുക്ക് അരക്കാം. ഇവിടെ നമ്മൾ വീട്ടിൽ കുറച്ച് ആൾ മാത്രം ആയതുകൊണ്ട് കുറച്ച് മാത്രമേ തേങ്ങ വേണ്ടൂ. അത് ആളെത്രയുണ്ടെന്നനുസരിച്ച് തേങ്ങ എടുക്കാം. പിന്നെ മീനും നന്നായി വേണം, ഇല്ലെങ്കിൽ മീൻ കറീൻ്റെ ഒരു ടേസ്റ്റ് മാറും. അപ്പോൾ ഇതിൽ മഞ്ഞളും മുളകും ഇട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ വേറൊരു ടിപ്സ് ഉണ്ട്. നമ്മുടെ പുളിയില്ലേ, വാളം പുളിയാണെങ്കിൽ ഒന്ന് ഇതിനെ ഇങ്ങനെ ചെറുതായി ഒന്ന് കുത്തിയിട്ട് നമ്മൾ കുതിർത്ത് വെക്കുകയാണെങ്കിൽ, കുതിർത്ത് വെക്കണ്ട, പിന്നീട് വേഗം വെള്ളത്തിൽ നമുക്ക് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്ന് അതിനെ നമുക്ക് വേഗം അലിഞ്ഞു കിട്ടും. നമ്മൾ കുടംപുളിയാണ് ഇടുന്നതെങ്കിൽ കറിയിൽ നേരിട്ട് ഇടാവുന്നതാണ്. ഇതാവുമ്പോൾ എപ്പോഴും ഒന്ന് കുതിർത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അതിൽ രണ്ട് കറിവേപ്പില ആയിട്ടുണ്ട്, പ്രശ്നമില്ല. നമ്മുടെ അയില നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളി എപ്പോഴും കഴുകി ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ അതിലെന്തെങ്കിലും കച്ചറ ഉണ്ടെങ്കിൽ അവിടെ അടിയിൽ കിടന്നോളും. നമുക്ക് മീനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ പറിച്ച് വെച്ച കറിവേപ്പിലയെ ഇടാം. അപ്പം നമുക്കിനി അരച്ച് വെച്ച അരവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ കറി നന്നായി കുറുകിപ്പോകും. അതേസമയം ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇനി തിളക്കുമ്പോഴേക്ക് കൂടുതൽ മുഴുപ്പ് വരുന്നെങ്കിൽ കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിക്കാവുന്നതാണ്. ജാറ് കഴുകി തന്നെ അതിലേക്ക് ഒഴിക്കാം. കറി തിളക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ മീൻ കറി നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. സൂപ്പർ മീൻ കറി ആയിരിക്കും. നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതില്ലാണ്ട് നമുക്കൊരു ദിവസവും ചോറ് തിന്നാനാവില്ല. ഒരു മീൻ കറിയെങ്കിലും വേണം ഒരു ദിവസം.